ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ. ആരാധകർക്ക് ഗംഭീറിനോട് പറയാൻ പരിഭവങ്ങളും പരാതികളും മാത്രം. ചുരുക്കം പറഞ്ഞാൽ പുതിയ ഇന്ത്യൻ ടീമിൽ ആരാധകർ ആരും തൃപ്തരല്ലെന്ന് അർത്ഥം. ഗൗതം ഗംഭീർ ആരോടെങ്കിലും പകരം വീട്ടുന്നതാണോ എന്നുള്ള ചോദ്യങ്ങൾ വരെ ഉന്നയിച്ചു തുടങ്ങി ആരാധകർ. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി എത്തിയിരിക്കുന്ന മുൻ ഓപ്പണർ ഗൗതം ഗംഭീറിന് തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഏറ്റവും അധികം വിദ്വേഷം തോന്നിയത് ആരോടായിരിക്കും എന്ന ചോദ്യം വരുന്നത്. പലരുടെയും മറുപടി സ്റ്റാർ ബാറ്റർ മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയോടാണെന്നാണ്. പക്ഷെ ഇതല്ല സത്യം. ഗംഭീർ ഏറ്റവും വെറുത്തിട്ടുള്ള, ഇപ്പോഴും ഇടയ്ക്ക് തുറന്നടിക്കാറുള്ളത് മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായിരുന്ന MS ധോണിക്കെതിരെയാണ്. ഇപ്പോഴത്തെ ദേശീയ ടീമിന്റെ കോച്ചായതിനു ശേഷം ഗംഭീർ ആദ്യം പണി കൊടുത്തിരിക്കുന്നതും അദ്ദേഹത്തിന് തന്നെയാണ്. ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ നോക്കിയാൽ അത് ധോണിയോടുള്ള കലിപ്പ് കൂടി ഗംഭീർ തീർത്തിട്ടുള്ളതായി കാണാൻ സാധിക്കും. ധോണിക്കുള്ള ഗംഭീറിന്റെ ഏറ്റവും വലിയ കുത്ത് സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ടീമിൽ പൂർണ്ണമായി ഒതുക്കിയതെന്നതാണ്. രോഹിത് ശർമ്മയുടെ വിരമിക്കലിനു ശേഷം ഇന്ത്യയുടെ പുതിയ T20 ക്യാപ്റ്റനായി സ്ഥാനമേൽക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ആളാണ് ഹാർദിക്. പക്ഷേ നായക സ്ഥാനം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻസിയിൽ നിന്നും അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ടീമിലെ വെറും ഒരു താരമായി മാത്രം ഹാർദിക് ഒതുങ്ങുകയും ചെയ്തു. നിലവിൽ മത്സരരംഗത്തുള്ള ഇന്ത്യൻ താരങ്ങളിൽ ധോണിയുമായി ഏറെ സൗഹൃദം പുലർത്തുന്നയാളാണ് ഹാർദിക്. ധോണിയുടെ കുടുംബത്തിനൊപ്പവും മറ്റും ആഘോഷ പരിപാടികളിലുമെല്ലാം അദ്ദേഹം പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ധോണിക്ക് കീഴിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുകയും അദ്ദേഹത്തിന്റെ പിന്തുണ കൊണ്ട് മാച്ച് വിന്നറായി മാറുകയും ചെയ്തിട്ടുള്ള ആളാണ് ഹാർദിക്. അതിനാൽ തന്നെ അതിന്റെ സ്നേഹവും കടപ്പാടുമെല്ലാം അദ്ദേഹത്തിന് ഇപ്പോഴും മുൻ ക്യാപ്റ്റനോടുണ്ട്. ധോണിയും ഹാർദിക്കും തമ്മിലുള്ള ഈ ബായ് ബായ് ബന്ധത്തെക്കുറിച്ച് വളരെ നന്നായി അറിയുന്ന ആൾ കൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെയാവും ധോണിയുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഹാർദിക്കിനെതിരെ തന്നെ തന്റെ ആദ്യ പ്രതികാര ദൗത്യം ആരംഭിച്ചത്. ഹാർദിക് പുതിയ T20 captain ആയിരുന്നെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ധോണിക്ക് ലഭിച്ചേനെ. പക്ഷെ ഗംഭീർ അത് ആഗ്രഹിക്കുന്നില്ല. അതിനാലാണ് ഹാർദിക് അടുത്ത ക്യാപ്റ്റനാവാനുള്ള നീക്കം തടഞ്ഞ് അദ്ദേഹം പുതിയ T20 ക്യാപ്റ്റനായി തനിക്ക് വിശ്വസ്തനായ സൂര്യകുമാർ യാദവിനെ നിയമിച്ചിരിക്കുന്നത്. ധോണിയുടെ ഇഷ്ടതാരമായ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി തെറിപ്പിച്ചിട്ടും ഗംഭീറിന്റെ കലി തീർന്നില്ല. ധോണിയുടെ ഏറെ വിശ്വസ്തരായ മറ്റു രണ്ടുപേരെ ഗംഭീർ തന്റെ ടീമുകളിൽ നിന്ന് ഒതുക്കുകയും ചെയ്തു. ആദ്യത്തെയാൾ സ്റ്റാർ ഓൾറൗണ്ടറും വെറ്ററനുമായ രവീന്ദ്ര ജഡേജയാണ്. രണ്ടാമത്തെയാൾ മുൻനിര ബാറ്ററായ ഋതുരാജ് ഗെയ്ക്വാദുമാണ്. IPL Chennai super Kings ധോണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാണ് ജഡ്ഡു. നേരത്തെ ഒരു സീസണിൽ കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് നായക സ്ഥാനവും ധോണി കൈമാറിയിരുന്നു. പക്ഷെ ഈ നീക്കം ക്ലിക്കായില്ല. എങ്കിൽ CSK ടീമിൽ ധോണി കഴിഞ്ഞാൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ആളാണ് ജഡ്ഡു ആണ്. പക്ഷെ അദ്ദേഹത്തെ ലങ്കയുമായുള്ള ഏകദിന പരമ്പരയിൽ നിന്ന് ഗംഭീർ ഒഴിവാക്കിയിരിക്കുകയാണ്. T20യിൽ നിന്ന് അടുത്തിടെ വിരമിച്ചെങ്കിലും മറ്റ് രണ്ട് ഫോർമാറ്റുകളും ഒഴിച്ചുകൂടാനാവാത്ത താരമാണ് ജഡ്ഡു. പക്ഷെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ലങ്കയ്ക്കെതിരെ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടത്. ഇതും ധോണിയോടുള്ള ഗംഭീറിന്റെ മറ്റൊരു പകപോക്കലായി കാണാം. ഗംഭീർ ഒതുക്കിയ ധോണിയുടെ അടുത്ത വേണ്ടപ്പെട്ട യുവതാരം ഋതുരാജ് ഗെയ്ക്വാദാണ്.
CSK ടീമിന്റെ ക്യാപ്റ്റൻസി ധോണി കഴിഞ്ഞ സീസണിൽ ഏൽപ്പിച്ചത് അദ്ദേഹത്തെയായിരുന്നു. ഋതുരാജിന്റെ ക്യാപ്റ്റൻസി മിടുക്ക് ധോണിക്കുള്ള വിശ്വാസം തന്നെയാണ് ഇത് കാണിക്കുന്നത്. CSKയിൽ തിളങ്ങിയാൽ ഭാവിയിൽ ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്കും ഇത് ഋതുവിനെ വഴി തുറന്നേക്കും. പക്ഷെ ധോണി വളർത്തിക്കൊണ്ടുവരുന്ന ഒരാൾ താൻ പരിശീലിപ്പിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ കോച്ചായാൽ അത് ഗംഭീറിന് ക്ഷീണമാവും. അതുകൊണ്ട് തന്നെ ലങ്കയ്ക്കെതിരെ T20 ഏകദിന പരമ്പരകളിൽ നിന്ന് പൂർണ്ണമായും ഋതുരാജ് പുറത്താക്കപ്പെടുകയും ചെയ്തു.